ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് സിമന്റ് ടെക്സ്ചർ അല്ലെങ്കിൽ concrete ഫിനിഷ് എന്നൊക്കെ പറയുന്ന ഒരു വർക്കിനെ കുറിച്ചാണ് പറയുന്നത്. പല സാധാരണയായിട്ടുള്ള ആളുകൾക്കും ഈ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ മെറ്റീരിയൽസിൻ്റെ റേറ്റ് വെച്ച് നോക്കുമ്പോൾ ആളുകൾക്കത് ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ പലരും എന്നോട് ചോദിച്ചു, ഇത് ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ വല്ല മാർഗ്ഗമുണ്ടോ എന്നുള്ളത്. പക്ഷേ ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മൾ ഈ വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി നമ്മൾ ഉറപ്പായിട്ടും ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. അപ്പോൾ അതെങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ സാധാരണക്കാർക്ക് എങ്ങനെ ഈ വർക്ക് ചെയ്യാം, എന്നാൽ അത് നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യുന്ന ഒരു കംപ്ലൈൻറ്റും വരാതെ നിൽക്കുന്ന ഒരു മെത്തേഡാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും എന്ന് തോന്നുന്നു. നമ്മൾ ആദ്യം അതിനെടുക്കേണ്ടത് acrylic puttyയാണ്. ഏത് കമ്പനിയുടെ acrylic putty വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. നമ്മളൊരിക്കലും പൗഡർ പുട്ടി യൂസ് ചെയ്യാതിരിക്കുക, പേസ്റ്റ് പുട്ടി മാത്രം യൂസ് ചെയ്യുക. പിന്നെ നമുക്ക് വൈറ്റ് കളറിലുള്ള എക്സ്റ്റീരിയർ എമൽഷനാണ് ആവശ്യം. ഈ എമൽഷനിലോട്ടാണ് നമ്മൾ ഈ acrylic putty കുറച്ചെടുത്ത് ആഡ് ചെയ്യേണ്ടത്. ആ പുട്ടി നമുക്ക് ബ്ലേഡിൽ ഇടാൻ പറ്റുന്ന ഒരു പരുവത്തിലോട്ട് നമ്മൾ ഈ എമൽഷനെ മാറ്റിയെടുക്കണം. പിന്നെ നമ്മൾ കളർ ആഡ് ചെയ്യുന്നത് അത് നിങ്ങളുടെ ചോയ്സിനനുസരിച്ച് നിങ്ങൾക്ക് ബ്ലാക്ക്, ഗ്രീൻ, ബ്ലൂ അങ്ങനെയുള്ള കളറുകളൊക്കെ ഉപയോഗിച്ച് ഗ്രേ ഷെയ്ഡുകളിൽ മാറ്റം വരുത്തി എടുക്കാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് അറിയുന്ന ഒരു പാറ്റേൺ, ആ രീതിയിൽ നിങ്ങൾക്ക് സിമെൻറ്റ് ടെക്സ്ചറിൻ്റെ പാറ്റേൺ ചെയ്തെടുക്കാം. പിന്നെ ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് നമ്മൾ ഈ വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ആയിരത്തിൻ്റെ സ്മൂത്ത് പേപ്പർ ഉപയോഗിച്ച് നല്ലപോലെ സാൻഡ് ചെയ്ത് ഇതിന് മുകളിൽ പി യു സീലറും അതുപോലെ തന്നെ എക്സ്റ്റീരിയർ പി യു മാറ്റോ ഗ്ലോസിയോ അത് നിങ്ങളുടെ ഇഷ്ടം അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് വളരെയധികം കാലം തന്നെ ലാസ്റ്റ് ചെയ്ത് നല്ല രീതിയിലൊരു സിമെൻറ്റ് ഫിനിഷ് നിങ്ങൾക്ക് ചെയ്ത് ഒരു ക്വാളിറ്റിയുള്ള ഏത് കമ്പനിയുടെ ഒരു മെറ്റീരിയലിനോടും കടപിടിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങൾക്ക് നിർത്താൻ പറ്റും. പക്ഷേ നിങ്ങൾ എപ്പോഴും ക്ലിയർ അടിക്കണം, അടിക്കാതിരിക്കരുത് ഒരിക്കലും.